നമസ്കാരം. ഈ കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കുന്നത് ആരാണ്? ഉത്തരം ഉറപ്പാണ്, അത് AICC തന്നെയാണ് എന്ന് കോൺഗ്രസ്സുകാർ ഉറച്ചു തന്നെ വിളിച്ചു പറയും. പക്ഷെ ആണോ? നിങ്ങളുടെ അജണ്ട നിശ്ചയിക്കുന്നത് AICC ആണോ? അല്ല എന്ന് തന്നെയാണ് ഈ വർത്തമാനകാല സംഭവങ്ങൾ പറയുന്നത്. കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്ന് തന്നെയാണ്. അത് മുസ്ലിം ലീഗും CPM കൂടി ആ ജോലി ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ വിലയിരുത്തൽ അത് തന്നെയാണ്. കോൺഗ്രസിന്റെ അജണ്ടയ്ക്ക് കോൺഗ്രസിന് അജണ്ട നിശ്ചയിക്കാൻ കഴിയുന്നില്ല. അത് മുസ്ലിം ലീഗിന്റെ ആ അജണ്ട നിശ്ചയിക്കലുമായിട്ട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. CPM agenda നിശ്ചയിക്കലുമായിട്ട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ CPM മുസ്ലിം ലീഗും ചേർന്നുകൊണ്ടാണ് ഈ കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുന്നതും അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഇങ്ങനെ കച്ചകെട്ടി ഇറക്കിയിരിക്കുന്നതും ഒരു വലിയ മുന്നണിക്ക് എല്ലാ വിട്ടുവീഴ്ചയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസിന് സ്വന്തം അജണ്ട നിശ്ചയിക്കാൻ കഴിയാത്ത ഗതികേടിലാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണ് മുസ്ലിം ലീഗ് ഈ രാമക്ഷേത്രത്തിൽ പോകുന്നത്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മുസ്ലിം ലീഗ് എന്താണ് തീരുമാനമെടുത്തത്? അത് ഓരോരോ പാർട്ടിക്ക് തീരുമാനമെടുക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെ ക്ഷണം സ്വീകരിച്ചവർ പോകുന്നെങ്കിൽ പോകട്ടെ, ഏത് പാർട്ടി ആയിരുന്നാലും, അത് കോൺഗ്രസോ CPM ആരായാലും അവർ പോകുന്ന പോകട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞങ്ങൾക്കതിൽ യാതൊരു വിഷമവുമില്ല, ഞങ്ങൾക്ക് ആ ക്ഷേത്രത്തോട് എതിർപ്പുമില്ല, ഞങ്ങൾ ആ സംവിധാനത്തോട് ഞങ്ങൾക്ക് എതിർപ്പില്ല എന്ന ഒരു മതേതരത്വ, കേട്ടാൽ കൊള്ളാവുന്ന മതേതരത്വ അഭിപ്രായമാണ് മുസ്ലിം ലീഗ് പറഞ്ഞത്, അതിൻ്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇന്ന് ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് ഇതിൽ പോകാതിരിക്കുന്നത് വളരെ സ്വീകാര്യമായ ഒരു തീരുമാനം, ഞങ്ങൾ പരിപൂർണമായിട്ട് അംഗീകരിക്കുന്നു, ഞങ്ങളുടെ മനസ്സിപ്പോൾ നിറഞ്ഞു തുളുമ്പുകയാണ്, ഈ കോൺഗ്രസിന്റെ തീരുമാനത്തിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നാണ് ഈ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുമ്പോൾ എന്താണ് കോൺഗ്രസ് പിന്നെ തീരുമാനമെടുത്തപ്പോൾ ഇത്രമാത്രം ആഹ്ലാദിക്കാൻ കാരണം? അപ്പോൾ അജണ്ട നിശ്ചയിക്കുന്നതിൽ അന്തർധാര, ആ തീരുമാനമെടുക്കുന്നതിൽ മുസ്ലിം ലീഗിന്റെ അന്തർധാര കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു, ഇടപെട്ടിരുന്നു, കോൺഗ്രസ് നേതാക്കളുമായിട്ട് സംസാരിച്ചിരുന്നു, മുസ്ലിം ലീഗ് നേതാക്കളുമായിട്ട് കോൺഗ്രസ്സുകാർ സംസാരിച്ചിരുന്നു, അവരുടെ മനസ്സറിഞ്ഞിട്ട് തീരുമാനമെടുക്കാമെന്ന് വിചാരിച്ചിരുന്നു എന്ന് തന്നെയല്ലേ? രണ്ട്, CPM നേതാവ് പിന്നെ MV Govindan ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ സ്വാധീനമാണ് CPM കോൺഗ്രസിനെ കൊണ്ട് ഇങ്ങനെ തീരുമാനമെടുപ്പിച്ചിരിക്കുന്നത് എന്നാണ്.
അത് വിടുവായ്ത്തരം പറയുന്നതാണ്, നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം, കോൺഗ്രസ്സുകാർക്ക് തള്ളിക്കളയാം. പക്ഷേ യാഥാർത്ഥ്യം അതല്ലേ? CPM അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അത് യെച്ചൂരി വളരെ നേരത്തെ തന്നെ ഡൽഹിയിൽ വെച്ച് പറഞ്ഞു, ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കോൺഗ്രസും അതിൽ പങ്കെടുക്കരുതെന്ന് പലപ്പോഴും കേരളത്തിലെയും അത് ഡൽഹിയിലെയും ചില CPMകാർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞിരുന്നു. അത് ചെയ്യാൻ പാടില്ല, ഒരു ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിയായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളത് ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരും പല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ആ തീരുമാനത്തിലും അവർ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ CPMന്റെ ആ തീരുമാനവും അവരെ സ്വാധീനിച്ചു എന്ന് CPM നേതാവ് തന്നെ പറയുമ്പോൾ അത് സത്യമല്ലേ? കോൺഗ്രസിന്റെ അജണ്ട ഇപ്പോൾ തീരുമാനിക്കുന്നത് ആരൊക്കെയാണ്? ഇവിടെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനും CPM കോൺഗ്രസിനെ ആക്ഷേപിച്ച ഒരു വാക്ക്, നിങ്ങളുടെ അജണ്ട നിശ്ചയിക്കുന്നത് ലീഗല്ലേ എന്നാണ് ചോദിച്ചത്. ആ ഒരു ചോദ്യം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വളരെ പ്രത്യാഘാതവും വളരെ പ്രകമ്പനവും ഉണ്ടാക്കുകയുണ്ടായി കോൺഗ്രസിനെയും കേരളത്തിലെ വോട്ടർമാരെയും. കോൺഗ്രസ് എന്ന പാർട്ടിയുടെ അജണ്ട നിശ്ചയിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്ന് CPM തുറന്നു പറഞ്ഞു. അങ്ങനെ തുറന്നു പറഞ്ഞതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് വല്ലാതെ വെട്ടിലായി. അത് നമ്മൾ കണ്ടതാണ്. വോട്ടർമാരെ സ്വാധീനിക്കാനും കോൺഗ്രസിനെ പിന്നെ തന്ത്രപരമായി ഇല്ലാതാക്കാനും വേണ്ടിയുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു. അതിനകത്ത് എല്ലാം അടങ്ങിയിരുന്നു. കോൺഗ്രസ് CPMന്റെ ആ ഒരു എല്ലാം എപ്പോഴും പറയുന്ന ആ ഒരു ഭൂരിപക്ഷ പ്രീണനം മുഴുവനും ആ CPMന്റെ ആ ഒരു പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. നിങ്ങളുടെ അജണ്ട തീരുമാനിക്കുന്ന മുസ്ലിം ലീഗല്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. അത് ഇപ്പോൾ CPM കൂടി സമ്മതിച്ചിരിക്കുന്നു, മുസ്ലിം ലീഗിന്റെ തന്നെയാണ്, മാത്രമല്ല ഞങ്ങളുടെയും കൂടെ തീരുമാനമാണ്, ഞങ്ങളും മുസ്ലിം കൂടെ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കുന്നത് എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ വല്ലാതെ വെട്ടിലായിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ പല നേതാക്കളും, ഗുജറാത്തിൽ നിന്നുള്ള നേതാക്കളും UP-യിൽ നിന്നുള്ള നേതാക്കളും ജാർഖണ്ഡിൽ നിന്നുള്ള നേതാക്കളും പലരും ഞങ്ങൾ അയോധ്യയിൽ പോകുമെന്നും പറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് സത്യത്തിൽ ഒരു അജണ്ട നിശ്ചയിക്കാൻ കഴിയാത്ത പ്രസ്ഥാനമായി മാറിയിരിക്കുന്നുവോ?